ഹായ്, ഹലോ, നമസ്കാരം. navakeralam വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിന് താങ്ങും തണലുമായി നിന്നിട്ടുള്ളവരാണ് വയോജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കാണുന്ന എല്ലാ പുരോഗതിക്കും പിന്നിൽ അവരുടെ ഒരു കയ്യൊപ്പ് ഉണ്ട് എന്ന് തന്നെ പറയാം. ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് വയോജന സുരക്ഷയ്ക്ക് വേണ്ടി നിരവധി പദ്ധതികൾ ഉറപ്പാക്കുകയും ഒപ്പം തന്നെ വയോജനങ്ങൾക്കായിട്ട് ഒരു വയോജന കമ്മീഷൻ ബിൽ പാസ്സാക്കുകയും ചെയ്ത സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. എന്തൊക്കെയാണ് ഈ പദ്ധതിയിലൂടെ വയോജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിർവഹിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഈ വ്ളോഗിലൂടെ കണ്ട് മനസ്സിലാക്കാം. നമ്മുടെ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ വയോജനങ്ങൾ എന്ന് പറയുന്നത്. വയോജന ക്ഷേമത്തിന് വേണ്ടിയിട്ട് നിരവധി പദ്ധതികളാണ് സർക്കാർ തലത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കരിന്തളം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ്. എന്തൊക്കെയാണ് വയോജന സൗഹാർദ്ദ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ ഇപ്പം മരുന്നുകൾ എങ്ങനെയാണ്, എല്ലാം കിട്ടുന്നുണ്ടോ?
അയ്യോ, ഇഷ്ടം പോലെ പാ.
ഇവിടെ ഇപ്പം അമ്മ കാണിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഒരുപാട് കൊല്ലായി.
ഒരുപാട് കൊല്ലം. ഇവിടുത്തെ സേവനങ്ങൾ എങ്ങനെയാ, ഇഷ്ടപ്പെട്ടോ?
എൻ്റെ ഈശ്വര, നല്ല സേവനം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അത് അന്നിക്ക് ആദിക്ക് തുടങ്ങി നല്ല പെരുമാറ്റമാണ്.
അതെ, ആഹാ,
മറ്റെല്ലാം ചീട്ട് തരും, പുറത്തേക്ക് പോകണം.
അതെ അതെ. ഇപ്പൊ മരുന്നൊക്കെ ഇവിടെ തന്നെ കിട്ടും.
ആ ഇപ്പം ഇപ്പം ഈ രണ്ട് ഗവൺമെൻറ് മാറി മാറി വന്നില്ലേ, അതിന് അതിന് ശേഷം ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉം ഉം. വരുന്നുണ്ട്.
ഒരു ക്ഷാമവും ഇല്ല, പട്ടിക ഒന്നും പുറത്തേക്കില്ല.
അതെ അല്ലേ? അതെ അല്ലേ?
അതാ നമുക്ക് ഏറ്റവും വലിയ വിശേഷം അത് പറയാനുള്ളത്.
ഇപ്പൊ ഇവിടെ കാണിക്കാൻ വരുന്ന സമയത്ത് മൊത്തത്തിൽ സിസ്റ്റർമാരായാലും മരുന്ന് എടുത്തു തരുന്നവരായാലും ഡോക്ടർമാരും എന്താ പറയല്ലേ, നല്ല സ്വഭാവമാണ്.
നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ് കേട്ടോ നമ്മളോടൊക്കെ.
മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ടുണ്ടോ അച്ഛൻ, അല്ലെങ്കിൽ ഇവിടെ മാത്രമാണോ വന്നിട്ടുള്ളത്?
ആ ഈ അല്ല അല്ല ഞാൻ ഇവിടെ ജില്ലാ ആശുപത്രിയുടെ
പോവാറുണ്ട്. അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു പിന്നെ കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ള രീതിയിൽ
നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളൊരു സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. ഒന്ന് ഗർഭാശയഗള ക്യാൻസർ. ഗർഭാശയഗള ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സബ് സെൻ്റർ തലങ്ങളിൽ അതുപോലെ ആശുപത്രി തലങ്ങളിൽ കൃത്യമായി നമ്മൾ എം എൽ എസ് പി നഴ്സുമാരെയും ആശമാരെയും പിന്നെ ഹെൽത്ത് സ്റ്റാഫ് സ്റ്റാഫ് നഴ്സുമാരെയും ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പരിശോധനകൾ, പ്രാഥമിക പരിശോധനകൾ നമ്മൾ നടത്തുകയും അത് ഹയർ ലെവലിലേക്ക് നമ്മൾ അവരെ കൊണ്ടുപോവുകയും ചെയ്ത് ക്യാൻസർ മുക്തമാക്കുക എന്ന രീതിയിലേക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വേറൊന്ന് നമ്മുടെ തിമിര ശസ്ത്രക്രിയയായിട്ട് എല്ലാ മാസത്തിലും നമുക്ക് മൂന്നാമത്തെ ആഴ്ച നമ്മൾ ഇവിടെ വെച്ച് തന്നെ കണ്ണിൻ്റെ പരിശോധന നടക്കുന്നത്. വയോജനങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നത്. അത് കൂടാണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഈ കണ്ണ് പരിശോധന ക്യാമ്പുകൾ, വിപുലമായിട്ടുള്ള കണ്ണ് പരിശോധന ക്യാമ്പുകൾ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വഴിയും അവർക്ക് ബി പി എൽ കുടുംബങ്ങൾക്ക് കണ്ണ് കണ്ണട കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനം അടക്കം ഇതിൻ്റെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് പാലിയേറ്റീവ് സംവിധാനം ആരംഭിച്ചത് കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ പാലിയേറ്റീവ് രോഗികൾക്കായിട്ട്, അതായത് വീട്ടിലുള്ള കിടപ്പ് രോഗികൾക്കായിട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് പാലിയേറ്റീവിൻ്റെ കീഴിൽ നൽകി വരുന്നത്. അവർക്ക് ആവശ്യമായ ബെഡുകളായാലും ഇനി മരുന്നുകളായാലും എല്ലാം ഇനി അവരെ വീട്ടിൽ ചെന്ന് ചികിത്സിക്കുന്ന ഒരു ടീം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നേഴ്സ് ഉൾപ്പെടെയുള്ള ടീം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വീട്ടിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. കയറാം. വരും. ഇപ്പോൾ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു വീട്ടിലേക്ക്, ചാക്കോ എന്ന് പറഞ്ഞ ഒരു അച്ഛൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പം കുറച്ച് കാലമായിട്ട് കിടപ്പിലാണ്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സൗകര്യവും, വീൽ ചെയർ അടക്കമുള്ള അല്ലെങ്കിൽ യൂറിൻ ട്യൂബ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അച്ഛനിപ്പോൾ എന്ത് പറ്റിയതമ്മ?
അച്ഛന് സ്ട്രോക്ക് വന്നു തലയ്ക്ക്.
അതെ അല്ലേ? ഏ ഹാ പിന്നെ പാലിയേറ്റീവിൻ്റെ ഭാഗമായിട്ട് സിസ്റ്റർമാർ വീട്ടിൽ വരുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് അവരിവിടെ വന്നിട്ട് ചെയ്തിരുന്നത്?
അവരിവിടെ വന്ന് നോക്കുകയും ചെയ്യും. യൂറിൻ ബാഗിട്ട് രണ്ട് ദിവസം മുമ്പ് വരെ വന്നു.
ആഹാ ആ
അതെല്ലാം അവർ മാറ്റിയിട്ട് പോയതാണ്. സാധാരണ സിസ്റ്ററൊക്കെ വരുന്നതാണ്.
പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് ഇടവേളകളിൽ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതായത് മാനസിക ആരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് ശരിക്കും ഒരു സന്തോഷം പകരാൻ വേണ്ടി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ ഉപകാരപ്പെടാറുണ്ട്. kerala സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് പാസ്സാക്കുക വഴി ഇന്ത്യയിൽ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ബിൽ പാസ്സാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് നമ്മുടെ കൊച്ചു കേരളം മാറിയിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സർക്കാർ വയോജനങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് നൽകുന്നത് എന്നുള്ളതാണ്. സാർ, ഇപ്പം നമ്മൾ എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
കരിന്തളം പഞ്ചായത്തിലത്തെ പുല്ലുമല എന്ന് പറഞ്ഞ ഒരു ഉന്നതിയാണ്.
ആ ഹാ ഹാ
ഉന്നതിയിൽ വെച്ച് ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്ങുകളാണ് നടക്കുന്നത്. ഇവിടെ ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങളുണ്ട്. പതിനഞ്ചോളം കുടുംബങ്ങളിൽ നിന്ന് ഏകദേശം ഇരുപതോളം വയോജനങ്ങൾ താമസിക്കുന്നൊരു ഏരിയയാണിത്.
വയോജനങ്ങളുടെ സമഗ്ര ക്ഷേമത്തിന് വേണ്ടിയിട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ തലത്തിൽ നടത്തി വരുന്നത്. ഇന്നത്തെ ഈ ഒരു സ്ക്രീനിങ്ങിനായിട്ട് വന്നിരിക്കുന്ന ആളുകളാണ് എൻ്റെ ചുറ്റിലുള്ളത്. ഇവർക്ക് എന്തൊക്കെയാണ് അസുഖങ്ങൾ വരുന്നത്, അതായത് ജീവിതശൈലി രോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു പട്ടിക തന്നെ സർക്കാർ തയ്യാറാക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടാണ് പിന്നീടുള്ള മാസങ്ങളിൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും മറ്റ് സംവിധാനങ്ങളും എത്തിച്ചു നൽകുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഓരോ പഞ്ചായത്തിലും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടത്തി വരികയാണ്. എത്രത്തോളം കരുതലാണ് നമ്മുടെ സർക്കാരിന് വയോജനങ്ങളുടെ കാര്യത്തിൽ എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇത്തരത്തിലുള്ള സ്ക്രീനിങ്ങുകൾ.
കൃത്യമായ ഇടവേളകളിൽ ഇവിടെ സ്ക്രീനിങ് ടെസ്റ്റുകൾ നടക്കുകയാണ്. അസുഖമുള്ളവരും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരും മാത്രമല്ല, ഇതുവരെയായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലാത്തവർ പോലും സ്ക്രീനിങ്ങിനായിട്ട് വരുന്നുണ്ട്. അതായത് ഭാവിയിൽ വയോജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് ഒഴിവാക്കാനാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം തന്നെ സർക്കാർ ആവിഷ്കരിക്കുന്നത്. അച്ഛനിപ്പം ഇവിടെ ടെസ്റ്റ് ചെയ്തല്ലോ, സ്ക്രീനിങ് ചെയ്തല്ലോ, പ്രഷറും ഷുഗറും ഉണ്ടോ?
ഷുഗറില്ല, പ്രഷറുണ്ട്.
ആ, പ്രഷർ ഉണ്ടല്ലേ? അപ്പം പ്രഷറിന് മരുന്ന് കഴിക്കാറുണ്ടോ?
ആ, ഗുളിക കഴിക്കുന്നു.
ഗുളിക കഴിക്കാറുണ്ടല്ലേ? അപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിൽ കാണിച്ച് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കാറുണ്ട്.
അതെ. ആ, ഉണ്ട്, കിട്ടുന്നുണ്ട്.
എല്ലാ മാസവും മരുന്ന് കിട്ടാറുണ്ടോ? ആ, കിട്ടാറുണ്ടല്ലേ? പിന്നെ ഇപ്പം പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നുണ്ട്.
നൂറ്റി അമ്പത്തഞ്ച് തൊണ്ണൂറ്റാറ്. അപ്പം പ്രഷറിന് മരുന്ന് കഴിക്കാറുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ്.
ആ.
ആ, അപ്പൊ പെൻഷൻ കിട്ടുന്നുണ്ടോ? സർക്കാരിന്റെ വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നുണ്ടോ?
ആ ആ.
എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഉം.
നമ്മുടെ സർക്കാർ വയോധികരെ അത്രയും കണ്ട് ചേർത്ത് പിടിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് അൻപത് ലക്ഷത്തോളം വരുന്ന അല്ലെങ്കിൽ അൻപത് ലക്ഷത്തിലധികം പേര് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏറ്റുവാങ്ങുന്നു എന്നുള്ളത്. നമ്മൾ തോറ്റുപോയിട്ടില്ല, നമ്മുടെ ലൈഫ് തീർന്നിട്ടില്ല, നമ്മളെ ചേർത്ത് പിടിക്കാൻ ആരൊക്കെയോ കൂടെയുണ്ട് തുടങ്ങിയ ചിന്തകളൊക്കെയാണ് ഒട്ടുമിക്ക ആളുകളുടെയും ഉള്ളിലൂടെ കടന്നു പോകുന്നത്. സോ ഇത്തരത്തിലുള്ള പെൻഷൻ പദ്ധതികൾ കൂടി സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ഞാനിപ്പോൾ ഉള്ളത് ബരിക്കുളം ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിലാണ്. ഇവിടെ ഇന്ന് ചെറിയ മക്കൾക്കുള്ള കുത്തിവെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു ദിവസങ്ങളിൽ വയോധികർക്ക് വേണ്ടിയിട്ടുള്ള നിരവധി കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്കുന്ന സമയത്ത് ഈ ഒരു വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ളവർക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, അറുപത് വയസ്സിന് മുകളിലുള്ള പ്രഷറോ അല്ലെങ്കിൽ ഷുഗറോ പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കൊരു പിയർ ഗ്രൂപ്പ് തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് പരസ്പരം വന്ന് സംസാരിക്കാനും അവർക്കൊരു മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി ചെയ്തു നൽകുന്നുണ്ട് നമ്മുടെ സർക്കാർ. വയോജനങ്ങളുടെ സൗഖ്യത്തിനായിട്ട് സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. അതിൽ അലോപ്പതി മെഡിസിൻസും ഹോമിയോ മെഡിസിൻസും ആയുർവേദ മെഡിസിൻസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ നമ്മളുള്ളത് ആയുർവേദ ഹെൽത്ത് സെൻറ്ററിൻ്റെ മുന്നിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ ആയുർവേദ മേഖലയിൽ വയോസാന്ത്വനം എന്നൊരു പരിപാടി പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്.
അതിലെന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്?
പ്രധാനമായിട്ടും വയോജനങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്.
സാധാരണഗതിയിൽ ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ ഇത്തിരി എക്സ്പെൻസീവ് ആണെന്ന ധാരണ, തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പം നമ്മളിപ്പം ഗവൺമെന്റ് തലത്തിലുള്ള ഒരു പദ്ധതി ആവുമ്പം ഈ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മരുന്നുകൾ എങ്ങനെയാണ് ലഭ്യമാക്കുന്നത്? ഫ്രീ ആയിട്ടാണോ?
അതെ, അത് തികച്ചും സൗജന്യം തന്നെയാണ്. നമ്മൾ പഞ്ചായത്തിൻ്റെ പ്രൊജ നമ്മൾ രണ്ട് സ്ഥാപനങ്ങളുണ്ട്, പരപ്പ ഡിസ്പെൻസറിയും കാട്ടിപ്പൂരും.
ഉം.
രണ്ട് സ്ഥാപനങ്ങൾക്കും കൂടി ഏകദേശം ഒരു ഫോർ ലാക്ക് റുപ്പീസ് ഇയർലി വെക്കുന്നുണ്ട് ഈ ഒരു പദ്ധതി.
ഉം ഉം. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ ചികിത്സകളാണ് നൽകി വരുന്നത്?
യോഗ പരിശീലനം സൗജന്യമായിട്ട് നടത്തി വരുന്നുണ്ട്.
ഉം. ഇപ്പൊ ഇത്തരത്തിലുള്ള വയോജന ക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് മാഡത്തിന് എന്താ പറയാൻ?
നല്ല രീതിയിലുള്ള ഇടപെടൽ തന്നെ നടത്തി വരുന്നുണ്ട്. ഇപ്പം വയോജന സൗഹൃദ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ വയോജന കൂട്ടങ്ങൾ, ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് അവരെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മേലെ തട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വേദിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം ഉം. ഉം. പോകുന്നുണ്ട്. നമ്മൾ ഗവൺമെന്റ് തലത്തിൽ ഇത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്ന മെഡിസിൻസ് എല്ലാം തന്നെ സൗജന്യമാണ്. വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പണിക്കൊക്കെ പോകാണ്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ സൗജന്യമായിട്ട് മരുന്നുകൾ ലഭിക്കുന്നത് അവർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്.
കഴിഞ്ഞ വർഷത്തിന് വിഭിന്നമായ ഒരു ഏറ്റെടുത്ത ഒരു പുതിയ പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മുടെ വയോജനങ്ങൾക്കുള്ള ജെറിയാട്രിക് ഫുഡ് വിതരണം എന്ന പദ്ധതിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിലാണ് പഞ്ചായത്ത് നിൽക്കുന്നത്. നിർമ്മിക്കേണ്ട പ്ലാന്റും സൗകര്യങ്ങളെല്ലാം ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ നിർമ്മിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഫുഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം, അതിൻ്റെ നമ്മുടെ സി പി സി ആർ ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പഠനം നട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇറങ്ങുന്നതോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് അവർക്ക് ന്യൂട്രീഷ്യൻസ് ഫുഡ്, അതായത് വയോജനങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണോ ഉൾക്കൊള്ളിക്കേണ്ടത് അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് നൽകാനുള്ളൊരു പദ്ധതിയാണ് ജെറിയാട്രിക് ഫുഡ് എന്ന രീതിയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
വയോജനങ്ങളുടെ പൂർണ്ണമായ സൗഖ്യമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് അവരുടെ താല്പര്യം ഏതാണോ, അവർക്കിപ്പോൾ ചികിത്സിക്കാൻ കൂടുതൽ സൗകര്യം അലോപ്പതിയാണോ അല്ല ആയുർവേദമാണോ ഇനിയല്ല ഹോമിയോപ്പതിയാണോ, the choice is yours എന്ന് പറയുന്നത് പോലെ അവർക്ക് തിരഞ്ഞെടുക്കാം അവർ ഏത് മേഖലയിൽ പോയി ചികിത്സിക്കണമെന്നത്. ഏത് തരം ചികിത്സ നിങ്ങൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും സർക്കാർ അത് ഏറ്റവും മികച്ച രീതിയിൽ സൗജന്യമായിട്ട് നൽകുകയാണ്. ഇപ്പം ഞാൻ ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്, ഹോമിയോ ഹെൽത്ത് സെൻറ്ററിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെ സേവനങ്ങളാണ് നൽകുന്നത് എന്ന് നമുക്ക് ചോദിച്ചറിയാം.
വയോജനങ്ങൾക്ക് വേണ്ടി ആയുഷ്മാൻ ഭവ എന്ന പേരിലൊരു പ്രൊജക്റ്റ് സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്.
ഉം.
യോഗ പരിശീലനം ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇത് നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ കമ്മ്യൂണിറ്റി യോഗ എന്ന രീതിയിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള യോഗ പരിശീലനം നടക്കുന്നുണ്ട്.
ഉം ഉം.
ആയുഷ് യോഗ ക്ലബ്ബുകൾ ഓരോ വാർഡുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്ക് പോയിട്ടും ഇവിടുന്ന് യോഗ പരിശീലനം നടത്തുന്നുണ്ട്.
അപ്പം ഇവർക്ക് ഈ പറഞ്ഞ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെയല്ലേ കൊടുക്കുന്നത്?
എല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ചികിത്സക്കായിട്ട് എത്തുന്ന വയോജനങ്ങൾക്ക് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും കാണിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം പല ആരോഗ്യ പ്രശ്നങ്ങളായിട്ടായിരിക്കും. സോ അത്തരത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു സൗകര്യം ഈ വാർദ്ധക്യത്തിലുള്ളവർക്കും ഒപ്പം തന്നെ സ്ത്രീകൾക്കും അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഒന്നാമത് ഈ സ്ഥാപനം പൂർണ്ണമായിട്ട് ഡിജിറ്റലൈസ് ചെയ്തിട്ടാണുള്ളത്. ഒ പി രജിസ്ട്രേഷൻ മുതൽ മരുന്ന് കൊടുക്കുന്നവരുള്ള എല്ലാ സംഭവങ്ങളും ഡിജിറ്റലൈസേഷൻ നടന്നതുകൊണ്ട് തന്നെ എഴുത്തുകുത്തുകളും മറ്റ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ്.
കാലം മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ ഏറ്റവും മികച്ച ചികിത്സയാണ് നൽകുന്നതെങ്കിലും ചില സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ തിരക്ക് വിചാരിച്ച് പലരും പോകാൻ മടിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ വരുന്നതോടുകൂടി പേഷ്യൻസിന് ഏറ്റവും സുഗമമായിട്ട് അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചിട്ട് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നും പോകാൻ സാധിക്കുന്നതാണ്. ശരിക്കും സർക്കാർ എത്രത്തോളം ജനങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്തരത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഓരോ പദ്ധതികളും. ശരിക്കും ഈ ഒരു ആംബിയൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആണ് എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് പരസഹായമില്ലാതെ സ്റ്റെപ്പൊന്നും കയറി അധികം ബുദ്ധിമുട്ടാതെ വയോജനങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരാൻ സാധിക്കും. നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ നമ്മളുള്ളത് യോഗ സെൻറ്ററിലാണ്. അതായത് ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന യോഗ റൂമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പം ആഫ്റ്റർനൂൺ സമയം ആയതുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരങ്ങളിലായിട്ട് നിരവധി പേരാണ് യോഗ അഭ്യസിക്കാനും ഒപ്പം തന്നെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാനും എത്തിച്ചേരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് വയോജന പകൽ പരിപാലന കേന്ദ്രത്തിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വയോജനങ്ങൾക്ക് കൂട്ടായി ഇവിടെ നിന്ന് ഇവിടെ വന്നുകൊണ്ട് ഉല്ലസിക്കാനുള്ള ഒരു സ്പേസ് ഒരുക്കുകയാണ്. രാവിലെ ആയാലും വൈകുന്നേരങ്ങളിലായാലും ഇവർക്ക് ഇവിടെ വന്ന് പരസ്പരം സംസാരിക്കാനും ഒപ്പം തന്നെ യോഗ പോലുള്ള കാര്യങ്ങളും ആൻഡ് ഓൾസോ ഇത്തിരി ഗെയിംസ് ഒക്കെ അറിയുന്ന ആളുകൾക്ക് ക്യാരംസും ചെസ്സ് പോലുള്ള കാര്യങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം വരാറുണ്ടോ?
ആ, ഉണ്ട്.
രാവിലെയൊക്കെ വന്നിരിക്കാറുണ്ട് ഉണ്ടല്ലേ? മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാറുള്ളേ?
ചെയ്യൽ ഇങ്ങനെ ഇരുന്നിട്ട് വല്ല വർത്താനം പറയും അല്ലേ?
എങ്ങനെ വർത്താനം പറയാം? എല്ലാരെയും ഒന്ന് കൂട്ടത്തിൽ കാണുമ്പോ ഒരു സന്തോഷാണല്ലേ?
ആ ആ ആ.
ഇപ്പൊ വന്നാ എന്താ ചെയ്യാറ്?
കുറച്ച് സമയം ഇരുന്ന് എല്ലാം വർത്താനം പറയും.
ആ, കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും അല്ലേ?
ആ, കഥകളൊക്കെ പറഞ്ഞ്. ആ ആ നല്ല സന്തോഷം.
അത് സന്തോഷാണോ? ഇങ്ങനെ എല്ലാരെയും കൂട്ടത്തിൽ കാണുന്ന സന്തോഷാണല്ലേ?
അതെ അതെ അതെ.
ഇവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്?
ഇവിടെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വയോജനങ്ങളെല്ലാം ഒത്തുകൂടി അവർ സംസാരിക്കുകയും പിന്നെ അവർ യോഗ അവരെ മാനസികത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടെല്ലാം അവർ ഷെയർ ചെയ്യും.
ഉം. ഉം ഉം. ആഹാ.
പിന്നെ ചെസ്സ് കളിക്കും, ക്യാരംസ് കളിക്കും, പിന്നെ എല്ലാം എല്ലാം ഉണ്ട്.
അതിനൊക്കെയുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഉണ്ട്.
പിന്നെ
പിന്നെ എന്തെങ്കിലും ഫെസ്റ്റീവ് സീസണിലൊക്കെ എന്തെങ്കിലും പരിപാടി നടന്നു?
ആ ഇവിടെ ഓണാഘോഷ പരിപാടി, പിന്നെ ഈ ആയുർവേദത്തിൻ്റെ ദിനമായെന്നും എല്ലാം ഇവിടെ പരിപാടി എടുക്കും. കർക്കിടക ഫെസ്റ്റ് നടത്തലുണ്ട്.
ഉം ഉം.
സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഭാഗമായി സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ നടത്തിവരുന്ന പ്രധാന രണ്ട് പദ്ധതികളാണ്. അതും വയോജനങ്ങളെ കൂട്ടിച്ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട്, ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ന- കണ്ടെത്തിയിട്ടുള്ള രണ്ട് പ്രധാന പദ്ധതികളാണ് വയോമിത്ര പദ്ധതിയും ഒപ്പം തന്നെ പകൽ വീടും. ഈ രണ്ട് പദ്ധതികളിലൂടെ ഉദ്ദേശിക്കുന്നത് ആ, ഏറ്റവും കൂടുതൽ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുകയും ഒപ്പം തന്നെ അവരുടെ മാനസിക ആരോഗ്യവും ഒപ്പം തന്നെ ശാരീരിക ആരോഗ്യവും ഒക്കെ തന്നെ മെച്ചപ്പെടുത്താനുള്ള പദ്ധതികളായിട്ടാണ്. ഞാനിപ്പോ ഉള്ളത് ഇവിടെ ഡാൻസ് പ്രാക്ടീസ് നടക്കുന്ന സ്ഥലത്താണ്. അതായത് സായം പ്രഭ സെന്ററിലാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും നമ്മുടെ വയോധികർ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും എനർജറ്റിക് ആയിട്ടാണ് ഇവർ ഓരോരാളും പ്രാക്ടീസ് ചെയ്യുന്നത്. പ്രോഗ്രാം നടക്കുന്നുണ്ട്, പഞ്ചായത്തിന്റെ വ- വയോജന സംഗമം. സോ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവർ എല്ലാവരും കൂടി ഡാൻസ് പ്രാക്ടീസിലാണ് അല്ലേ? എത്ര ദിവസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മാസമായി.
ഒരു മാസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
ആ, ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളല്ലേ രാവിലെ ഒത്തുകൂടാനും, വീട്ടിലൊരു ലോൺലിനെസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കൂടിയിരിക്കുക എന്നുള്ളത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്.
ഉം.
ഒന്നാമത്തെ നല്ല ഫ്രണ്ട്സായി.
നമുക്കിപ്പോ ഒരു ദിവസം കാണാതിരിക്കാൻ പറ്റുന്നില്ല, ആ അവസ്ഥയായി.
ഓ, അത്ര അടിപൊളി. എന്തായാലും എല്ലാവരും ഹാപ്പി അല്ലേ? നമുക്ക് തംസപ്പ് കൊടുത്താലോ? ഏ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ പകൽ വീട് എന്ന കോൺസെപ്റ്റിലൂടെ വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ഈ ഒരു പകൽ വീട്ടിലേക്ക് അവരെത്തുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്ന ആ, പത്രമായാലും കളിക്കാനുള്ള സൗകര്യമായാലും അത് ചെസ്സ്, ക്യാരംസ് പോലുള്ള സൗകര്യങ്ങളായാലും വായിക്കാനുള്ള ജേർണൽസോ ആർട്ടിക്കിൾസോ തുടങ്ങിയ പുസ്തകങ്ങളായാലും എല്ലാം തന്നെ ഒരുക്കിക്കൊണ്ട് അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതവർക്കിത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് ഒരു റെസ്ട്രിക്ഷനും ഇല്ല, നിങ്ങൾക്ക് എ, നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ ഇവിടെ വന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ എക്യുപ്മെൻസും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. എ, ഇങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ കിട്ടിയതിൽ സന്തോഷമാണോ?
സന്തോഷം തന്നെ.
സന്തോഷമുണ്ട്. എന്തായിരുന്നു അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത് മുന്നേ?
ഞാൻ കാർപ്പൻ്റർ.
ജോലി എന്തായിരുന്നു? കാർപ്പൻ്റർ ആയിരുന്നു അല്ലേ? ഓക്കെ. അമ്മ എങ്ങനെയുണ്ട്? നല്ല ആവേശത്തിൽ ചെയ്യുന്നുണ്ടല്ലോ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ചെയ്യാൻ വേണ്ടിട്ട്. സ്ഥിരമായിട്ട് ചെയ്യാൻ വരാറുണ്ടോ?
യോഗ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇൽ- യോഗ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഇതിലേക്കും കൂടി വന്നിട്ടുണ്ട്.
ആ.
ഓക്കെ. ഇവരുടെയൊക്കെ ആ ഒരു എനർജിയും സ്പിരിറ്റും ഒക്കെ നമുക്ക് കാണേണ്ട ഒന്ന് തന്നെയാണ്. ഇതിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാല് ഓരോരാളും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കൈത്താങ്ങാണ് എന്നുള്ളതാണ്.
അടിയന്തര ഘട്ടങ്ങളിൽ വയോജനങ്ങൾക്ക് സഹായത്തിനായിട്ട് എൽഡർ ഹെൽപ്പ് ലൈൻ നമ്പർ പ്രാവർത്തികമാക്കുന്നതിലൂടെ ശരിക്കും ഇമ്മീഡിയറ്റ് അസിസ്റ്റൻസ് ആണ് kerala സർക്കാർ പ്രിയപ്പെട്ട വയോജനങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യമായ ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഉടനടി ഈ ഒരു നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ആൻഡ് വിളിക്കാനുള്ള number one four five six seven. ഇന്നത്തെ എപ്പിസോഡിലുടനീളം ഞാൻ ചെലവഴിച്ചത് അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുമായിട്ടാണ്. പക്ഷേ അവരുമായിട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നുന്നത് മെൻ്റലി ആൻഡ് ഫിസിക്കലി അവരെക്കാൾ നമ്മൾ കുറച്ചും കൂടി പ്രായം അധികമായ പോലെയാണ്. അതായത് ഇപ്പോഴും ആ ഒരു ചെറുപ്പവും ആ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിയും ഇവ ഈ പ്രിയപ്പെട്ട വയോജനങ്ങളെല്ലാം തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള വിവിധ പദ്ധതികളാണ്. ഈ പദ്ധതികളിലൂടെ അവരുടെ മാനസിക ആരോഗ്യവും ഒപ്പം തന്നെ ശാരീരിക ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നതിനായിട്ട് വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് തന്നെ ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലൂടെ മാറ്റി നിർത്തേണ്ടവരല്ല നമ്മുടെ വയോജനങ്ങൾ. അതായത് ഇന്നലെ വരെയുള്ള സമൂഹത്തെ വാർത്തെടുത്തത് ഇവരെല്ലാവരും ചേർന്നാണ് എന്ന വലിയൊരു തിരിച്ചറിവും വലിയൊരു ലക്ഷ്യവും കൊണ്ടാണ് ഇത്തരത്തിൽ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും navakeralam വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, this is bye from Geethika Girish.